സൗദി അറേബ്യയിൽ ഇന്ത്യയിലേക്ക് വൻതോതിൽ വിദേശ നിക്ഷേപം കൊണ്ടുവരുന്നതിനായി ഇരു രാജ്യങ്ങളും നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള ഇടപെടലുകൾ കൂടുതലും നടത്തി വന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ നടത്തിയ സൗദി അറേബ്യൻ സന്ദർശനത്തിൽ ഇത് വളരെയധികം നിർണായകവുമായിരുന്നു. ഇന്ത്യയിൽ നൂറ് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം നടത്തുമെന്ന വിഷയത്തിൽ നരേന്ദ്രമോദിയും അതുപോലെ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി വിദേശ ചർച്ചയും നടക്കുകയുണ്ടായി. സൗദി അറേബ്യയിൽ നിന്നും വൻ നിക്ഷേപം വരുമെന്ന കാര്യം ഉറപ്പായിരുന്നു. എന്നാൽ ഒറ്റ കമ്പനിയിലേക്ക് പത്ത് ശതമാനം എന്ന നിയന്ത്രണം ഉൾപ്പെടെ നിരവധി വെല്ലുവിളികൾ സോവറിൻ ഫണ്ടുകളുടെ നിക്ഷേപത്തിന് വലിയ രീതിയിൽ നിലനിൽക്കുകയും ചെയ്തിരുന്നു. സോവറിൻ ഫണ്ടുകളുടെ സഹസ്ഥാപനങ്ങൾക്ക് നിക്ഷേപം നടത്താൻ വലിയ രീതിയിലുള്ള പരിമിതികളാണ് നിലനിന്നിരുന്നത്. പക്ഷേ ഇപ്പോഴിതാ ഇത്തരം നിയന്ത്രണങ്ങളിൽ നിന്നെല്ലാം സൗദി അറേബ്യയ്ക്ക് ഇളവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലേക്ക് ദീർഘകാല മൂലധന നിക്ഷേപം ആകർഷിക്കുന്നതിനും അതുപോലെ ഇന്ത്യ സൗദി സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തുമെന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം ഒരു നീക്കത്തിലേക്ക് പ്രധാനമായിട്ടും ഇന്ത്യ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സൗദി സന്ദർശനത്തിൽ ഇരു രാജ്യങ്ങളും ഊർജം, അടിസ്ഥാന സൗകര്യം, അതുപോലെ ഫാർമസ്യൂട്ടിക്കൽസ് തുടങ്ങിയ മേഖലകളിൽ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കാൻ ധാരണയിലാവുകയും ചെയ്തു. ഇതിനോടകം ഇൻകം ടാക്സ് ആക്ടിന്റെ section ten twenty three F E അനുസരിച്ച് സോവറിൻ വെൽത്ത് ഫണ്ടുകൾക്ക് ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യ നിക്ഷേപങ്ങളിൽ നിന്നുള്ള ഡിവിഡൻഡ്, പലിശ, ദീർഘകാല മൂലധന നേട്ടങ്ങൾ എന്നിവയിൽ നിന്ന് നികുതി ഇളവ് ലഭിക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരികയുണ്ടായി. മാത്രമല്ല, സെക്ഷൻ എയ്റ്റി എ പ്രകാരമുള്ള ആനുകൂല്യങ്ങളും അതുപോലെ പി ഐ എഫിന് ലഭ്യമാകുന്നതായിരിക്കും. ഇത് നിക്ഷേപ പ്രക്രിയ കൂടുതൽ ലളിതമാക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിലെ നിയന്ത്രണങ്ങളിൽ നിന്നും സൗദി അറേബ്യയ്ക്ക് ഇളവ് ലഭിക്കുന്നതിനെ തുടർന്ന് സോവറിൻ ഫണ്ടുകളുടെ വിവിധ ശാഖകൾക്ക് പത്ത് ശതമാനം പരിധി ലംഘിക്കാതെ സ്വതന്ത്രമായി ഇന്ത്യ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കാൻ കഴിയുന്നതായിരിക്കും. മാത്രമല്ല, ഇതിനെ തുടർന്ന് ഇന്ത്യൻ വിപണിയിലേക്ക് കൂടുതൽ സൗദി അറേബ്യൻ നിക്ഷേപം എത്തുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. Faisal bin Abdul Aziz Al Saud രാജാവിന്റെ നേതൃത്വത്തിൽ സൗദി സർക്കാർ വിവിധ നിക്ഷേപങ്ങൾ നടത്തുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് പ്രധാനമായിട്ടും സ്ഥാപിച്ചിരുന്നത്. കൂടാതെ ലോകത്തിലെ ഏറ്റവും വലിയ സോവറിൻ വെൽത്ത് ഫണ്ടുകളിൽ ഒന്നായ സൗദി സോവറിൻ വെൽത്ത് ഫണ്ട് ഏകദേശം തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ബില്യൺ ഡോളറിന്റെ ആസ്തികളാണ് കൂടുതലും കൈകാര്യം ചെയ്തു വരുന്നത്. എങ്കിൽ പോലും ഇന്ത്യയിൽ അവരുടെ നിക്ഷേപം വളരെയധികം പരിമിതമായിട്ടാണ് നിലനിൽക്കുന്നത്. ഒന്നേ പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം ജിയോ പ്ലാറ്റ്ഫോംസിലും അതുപോലെ ഒന്നേ പോയിന്റ് മൂന്ന് ബില്യൺ ഡോളർ റിലയൻസ് റീറ്റെയിലും സൗദി നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇളവുകളുടെ സാഹചര്യം അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ ഊർജം, പെട്രോകെമിക്കൽ, അടിസ്ഥാന സൗകര്യം, ടെക്നോളജി, ഫിൻടെക്, ഫാർമസ്യൂട്ടിക്കൽസ്, ടെലികോം തുടങ്ങിയ മേഖലകളിൽ സൗദിയുടെ വലിയ നിക്ഷേപം വരുവാനുള്ള സാധ്യതയുമുണ്ട്. വിദേശ നിക്ഷേപത്തിൽ സൗദി അറേബ്യയ്ക്കും വ്യക്തമായ ലക്ഷ്യങ്ങളാണ് നിലനിൽക്കുന്നത്. സൗദി അറേബ്യയുടെ വിഷൻ ടൂ തൗസൻഡ് തേർട്ടി പദ്ധതിയുടെ ഭാഗമായി രാജ്യം തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ എണ്ണ ആശ്രയിക്കുന്നതിൽ നിന്ന് വൈവിധ്യവൽക്കരിക്കാനുള്ള ശ്രമം രാജ്യം കൂടുതലും തുടങ്ങുകയും ചെയ്തിട്ട് ഏറെ നാളുകളുമായിട്ടുണ്ട്. ഇന്ത്യ പോലുള്ള അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിട്ടാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഇന്ത്യയിലാകട്ടെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതിക്കാരൻ എന്ന നിലയിൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള ദീർഘകാല മൂലധനം ആകർഷിക്കാനും വലിയ രീതിയിലുള്ള ശ്രമങ്ങളാണ് കൂടുതലും നടത്തി വരുന്നത്. അതേസമയം ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരോ അതുപോലെ സൗദി അറേബ്യൻ അധികൃതരോ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്.